നമുക്കെല്ലാവർക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട് ആ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാൻ നമ്മൾ അള്ളാഹുനോട് ചെയ്യുന്നു എന്നാൽ പല ആളുകളും വിട്ടുപോകുന്ന വിസ്മരിച്ചു പോകുന്ന ഒരു സുന്നത്താണ് മുത്തനബി സലഹു അലഹി വസ്ലമാങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ഈ ഹാജത്ത് നിസ്കാരം ആഗ്രഹ സഫലീകരണത്തിനുള്ള നിസ്കാരം നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാനുള്ള വലിയൊരു പോം വഴിയാണ് ഹാജത്ത് നിസ്കാരം ആ ഹാജത്ത് നിസ്കാരം എങ്ങനെ എവിടെ എപ്പോൾ എത്ര എത്രക്കാലത്ത് അതിൻ്റെ നെയ്യത്ത് അതിൽ ഓതേണ്ട സൂറത്ത് അത് കഴിഞ്ഞുള്ള വിക്ർ അത് കഴിഞ്ഞുള്ള സ്വലാത്ത് അത് കഴിഞ്ഞുള്ള ദുഅ എങ്ങനെ നിർവഹിക്കാം ഹാജിത്തെ നിസ്കാരത്തെ പറ്റിയുള്ള പൂർണ്ണമായ വിവരണം ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം അസ്സാം വാർഹമത്തല്ലാഹി വാത്ത സ്നേഹ ബഹുമാനം നിറഞ്ഞു നമുക്കെല്ലാവർക്കും ആഫിയത്ത് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആ ദ്വാ എപ്പോഴും നമ്മൾ പതിവാക്കുക ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹുതാല ഒരു മനുഷ്യന് പ്രത്യേകം കൊടുക്കുന്ന ന്യായമത്താൻ എല്ലാ ദ്വായയുടെയും ആദ്യം മുത്തുനബി സാഹു അല്ലാത്തങ്ങൾ ആ ദ്വാ ചെയ്തിരുന്നു അതുകൊണ്ടാണ് ഓരോ വീഡിയോ തുടങ്ങുമ്പോഴും ആദ്യമായി ആ ദ്വാ നമ്മൾ ചൊല്ലുന്നത് അള്ളാഹുതാല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹദില്ല ഇന്ന് നമ്മൾ ഒരു നിസ്കാരത്തെ പറ്റിയാണ് പരിചയപ്പെടുന്നത് നമ്മൾ ഫറായ ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നവരാണ് അതുപോലെ സുന്നത്തായ ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നവരാണ് സുന്നത്ത് നിസ്കാരങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം പല ആളുകൾക്കും അതിൻ്റെ രൂപവും കോലവും ഒക്കെ അറിയാം ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും അതൊക്കെ ചെയ്യാറുള്ളവരാണ് ചെയ്യുന്നവർക്ക് ഒരു പ്രചോദനവും ചെയ്യാൻ അറിവില്ലാത്തവർക്ക് അവരുടെ അറിവിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹാജത്ത് നിസ്കാരം എന്താണ് അതിൻ്റെ അർത്ഥം ഹാജത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ആഗ്രഹം ആവശ്യം അതൊക്കെയാണ് ഹാജത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം അപ്പോൾ ഈ ഹാജത്ത് നിസ്കാരം എങ്ങനെ നമുക്ക് നിർവഹിക്കാം നമുക്കൊരുപാട് നമുക്കൊരുപാട് ദുന്യാവിലെയും ആഹ്റത്തിലെയും ആവശ്യങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് അതെല്ലാം സഫലീകരിക്കപ്പെടാൻ മുത്തുനബി സലഹു അലഹി വസ്സലാമ തങ്ങൾ നമുക്ക് പ്രത്യേകം പഠിപ്പിച്ചു തന്ന ഒരു സുന്നത്തായ നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നമുക്ക് നല്ലൊരു വീട് വേണം നല്ലൊരു വാഹനം വേണം അതുപോലെ നല്ലൊരു ഇണയെ കിട്ടണം നല്ല വിവാഹം നടക്കണം നമ്മുടെ മക്കൾക്ക് നല്ലൊരു വിവാഹം വരണം അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ നല്ല ഒരുപാട് ആവശ്യങ്ങൾ നല്ലൊരു റിസൾട്ട് അല്ലേ അതിനൊക്കെ പര്യാപ്തമായ ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം അതോടൊപ്പം തന്നെ ഇവിടെ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നിസ്കാരം എന്ത് ആവശ്യത്തിനു വേണ്ടിയും നിസ്കരിക്കാം പക്ഷേ ആ ആവശ്യങ്ങൾ ആ ആഗ്രഹങ്ങൾ ഹലാലായിരിക്കണം ഒരാൾ മോഷ്ടിക്കാൻ പോവുകയാണ് ആ മോഷണമൊന്നും പ്രയാസമില്ലാതെ എല്ലാം റാഹത്തായി നടക്കാൻ ഒരു ഹാജത്ത് നിസ്കാരം പാടില്ല അതുപോലെ ഒരാൾ പലിശക്ക് പൈസ എടുക്കാൻ പോകാൻ പോകുന്ന കാര്യങ്ങളെല്ലാം റാഹത്താവാൻ ഇറക്കാത്ത ഹാജത്ത് നിസ്കാരം അത് പറ്റില്ല ഹറാമാവാത്ത ഏത് കാര്യത്തിനും അള്ളാഹു താല നമുക്ക് അനുവദിച്ചു നൽകിയിട്ടുള്ള ഏത് കാര്യത്തിനു വേണ്ടിയും അത് ദുന്യവീപരമാവട്ടെ ഉഹ്രവീപരമാവട്ടെ ഏത് ആഗ്രഹത്തിനും അത് സഫലീകരിക്കാൻ നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാവുന്നതാണ് നബിസ് അല്ലാഹു അലൈവിമാങ്ങൾ ഒരു ഹദീസ് ഇവിടെ പറയുകയാണ് നബിസല്ലാഹുഅലൈ വസ്സലാമാങ്ങൾ പറയുന്നു ഒരു മനുഷ്യന് അള്ളാഹുവിൽ നിന്നും ചില കാര്യങ്ങൾ വീട്ടിക്കിട്ടാനുണ്ട് അള്ളാഹുവിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അവനക്ക് കിട്ടാനുണ്ട് ഔ അഹദിൻ ബനി ആദം അല്ലെങ്കിൽ ആദം സന്തതികളിൽ നിന്ന് അതായത് മനുഷ്യരിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കിട്ടാനുണ്ട് ഒന്ന് അള്ളാഹുവിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കിട്ടാനുണ്ട് രണ്ട് മനുഷ്യരിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കിട്ടാനുണ്ട് അതായത് ദീനീപരമായും ദുന്യവീപരമായും ആഹാരപരമായും കിട്ടാനുള്ള നന്മകൾ ആവശ്യങ്ങൾ അത് ഉദാഹരണം പറഞ്ഞാൽ വീട് പണിയാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ മാറാനാവട്ടെ രോഗങ്ങൾ മാറാനാവട്ടെ നല്ല റിസൾട്ട് കിട്ടാനാവട്ടെ അതുപോലെ തന്നെ നല്ല മരണം അല്ലേ നമുക്ക് നല്ല മരണം ആവശ്യമാണ് എപ്പോഴാണ് മരിക്കുമെന്ന് അറിയില്ല നല്ല മരണം നമുക്ക് എല്ലാവർക്കും വേണം അതുപോലെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വേണം ആഫിയത്ത് വേണം ഇതിനെല്ലാം പര്യാപ്തമായ ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം അപ്പോൾ അള്ളാഹുവിൽ നിന്നും കുറിച്ച് കാര്യങ്ങൾ കിട്ടാനുണ്ട് മനുഷ്യരിൽ നിന്നും ഒരാൾ നമ്മളിൽ നിന്നും പൈസ കടം വാങ്ങിച്ചിട്ടുണ്ട് എത്രയായിട്ടും കിട്ടുന്നില്ല രണ്ടരക്കത് ഹാജത്ത് നിസ്കരിച്ച് അള്ളാഹു ആരാണോ കടം വാങ്ങിച്ച് നമ്മളിൽ നിന്നും പോയത് അവനെ കൊണ്ട് തന്നെ ആ കടം നമുക്ക് തിരിച്ചു തിരിച്ചുതരിപ്പിക്കും ആ തരത്തിൽ വലിയ പ്രാധാന്യമുള്ള നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം ഇത് നബിസ് അലൈഹി വല്ലാമത്ത തങ്ങളുടെ കാലം മുതലേ തങ്ങളുടെ സ്വഹാബാക്കളൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് അവരൊക്കെ യുദ്ധത്തിന് പോകുമ്പോൾ അള്ളാഹുവേ നല്ല റിസൾട്ട് ഞങ്ങൾക്ക് നൽകണം ഞങ്ങളെ നീ വിജയിപ്പിക്കണം സ്വഹാബിമാരെ ഹാജത്ത് നിസ്കരിക്കുകയാണ് ഇത് ഇതന്നു മുതലേ ഉള്ളതാണ് ഹാജത്ത് നിസ്കാരങ്ങൾ ഇവിടെ ഹാജത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നല്ല നീയത്തിന് വേണ്ടിയാണ് നിസ്കരിക്കേണ്ടത് നല്ല നീയത്താവണം ഒരാൾ ഒരു കാമുകിയെ കാണാൻ പോവുകയാണ് അല്ലെങ്കിൽ കാമുകനെ കാണാൻ പോകുന്നു അതൊന്നും നല്ലൊരു കാര്യമല്ല ആ പോകുന്ന കാര്യങ്ങളൊക്കെ ഒരാഹത്തായി നടക്കാൻ ഒരാൾ നിസ്കരിക്കുന്നു ആ നിസ്കാരമും ശരിയല്ല അവൻ്റെ നീയത്തും ശരിയല്ല അല്ലെങ്കിൽ ഒളിച്ചോടാൻ പോകുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ അരുതായ്മ ചെയ്യാൻ പോകുന്നു ഒരു കൊലപാതകം ചെയ്യാൻ പോകുന്നു തിന്മകൾ ചെയ്യാൻ പോകുന്ന സന്ദർഭത്തിലൊന്നും ഈ നിസ്കാരം നിർവഹിക്കാനേ പാടില്ല നിർവഹിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല അവൻ ചെയ്യാൻ പോകുന്ന കാര്യം തെറ്റാണ് നന്മയായ ഏത് കാര്യത്തിനു വേണ്ടിയും അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി നല്ല പൂർത്തീകരണത്തിന് വേണ്ടി നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാൻ പറ്റുന്നതാണ് ഇനി ഈ നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് ആദ്യം തന്നെ നല്ല രൂപത്തിൽ വുതു എടുക്കുക ആ വധു എടുക്കുന്നതിന്റെ സുന്നത്തുകളും ഫറലുകളും ആദാബുകളൊക്കെ പഠിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ വുതു പൂർണ്ണമായും എടുക്കുക അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല രൂപത്തിൽ വുധു എടുക്കുക ചില ആൾ വു ചെയ്യുന്ന സമയത്ത് ഈ മുട്ടിന്റെ ഈ ഭാഗം നനയൂല അല്ലെങ്കിൽ മുഖം കഴുകുന്ന സമയത്ത് നമ്മുടെ മുഖത്തിൻറെ പരിധി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ചെവിയുടെ തുടക്കം തന്നെ രണ്ട് കുറ്റി പോലെയുണ്ട് ആ ചെവി കുറ്റി മുതൽ അതാണ് മുഖത്തിൻ്റെ പരിധി അവിടെ മുഴുവനും നമ്മൾ കഴുകേണ്ടതുണ്ട് അതുപോലെ പൂർണ്ണമായ വതു തല മുഴുവൻ തടവേണ്ടതുണ്ട് ചെവിയൊക്കെ ചെവിയുടെ ഉള്ളിൽ തടവേണ്ടതുണ്ട് അതുപോലെ തന്നെ കാല് കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക മടമ്പുകാല് മടമ്പുകാല് പലപ്പോഴും ആളുകളുടെ നനയാറില്ല അതൊക്കെ ശ്രദ്ധിച്ച് നല്ല രൂപത്തിൽ എല്ലാ അതബുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് പൂർണ്ണമായും നല്ല രൂപത്തിൽ വധു എടുക്കുക ഇത് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് രണ്ടാമത്തേത് അവൻ ഏത് സ്ഥലത്താണോ നിൽക്കുന്നത് അവിടെ വേറെ ഒരു ശല്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ മക്കൾ ഓടി വരുന്നു അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു നിസ്കാരത്തിൽ ഒരു ജാഗ്രത കിട്ടില്ല ഈ നിസ്കാരം എപ്പോഴാണ് നിർവഹിക്കേണ്ടത് എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ഒരു മഹാൻ പറഞ്ഞു കൊടുത്തത് നീ നിൻ്റെ റബ്ബിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന സമയത്ത് നിസ്കരിക്കാനാണ് അതായത് ജനങ്ങളെല്ലാം ഉറങ്ങുന്ന സമയം രാത്രിയാണ് ഒരു അടിമ അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നതെന്നാണ് കാരണം എല്ലാവരും ഉറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു താല എല്ലാവരും ഉറങ്ങുമ്പോൾ അവർ ശ്രദ്ധിക്കുമെന്നാണ് അതുകൊണ്ട് രാത്രി നിസ്കരിക്കലാണ് ഹയർ പകൽ നിസ്കരിക്കലും നല്ലതാണ് അപ്പോൾ വേറെ ശല്യങ്ങളൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക പൂർണ്ണമായി ഒതു കൊടുക്കുക നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരിക്കുക എന്നിട്ടോ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ് കിവിലയിലേക്ക് നിന്നു നല്ല രൂപത്തിൽ നല്ല റാഹത്തായിട്ട് നിന്നു ദുന്യവിയായ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട് അതൊക്കെ മനസ്സിലുണ്ടെങ്കിലും നല്ല രൂപത്തിൽ നെയ്യത്ത് പറഞ്ഞ് നമ്മൾ കൈകെട്ടുക ഇനി എങ്ങനെയാണ് നെയ്യത്ത് എന്താ നെയ്യത്ത് നല്ല മലയാളത്തിൽ പറഞ്ഞാൽ മതി എന്ത് രണ്ട് റക്കായത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു താലാക്കു വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു അപ്പോൾ ഇവിടെ രണ്ട് റക്കായത്താണ് നമ്മൾ നെയ്യത്ത് വെച്ചിട്ടുള്ളത് ഇവിടെ ഏറ്റവും കുറഞ്ഞത് ഈ ഹാജത്ത് നിസ്കാരത്തിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്കായത്താണ് കൂടിയതോ ഏറ്റവും കൂടിയത് പന്ത്രണ്ട് റക്കായത്ത് അതായത് രണ്ട് റക്കായത്ത് നിസ്കരിച്ചു വീട്ടി വീണ്ടും നെയ്യത്ത് വെച്ചു വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിച്ചു സലാം വീട്ടി അങ്ങനെ രണ്ട് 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 അങ്ങനെ നിസ്കരിക്കാം അല്ലെങ്കിൽ നാല് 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 അങ്ങനെയും നിസ്കരിക്കാം എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല ഏറ്റവും കുറഞ്ഞത് രണ്ടരക്കായത്ത് കൂടിയത് പന്ത്രണ്ടരക്കായത്ത് നിസ്കാരമാണ് അപ്പോൾ രണ്ടരക്കായത്ത് ഇവിടെ നമ്മൾ രണ്ടരക്കായ നിസ്കാരത്തിൻ്റെ കാര്യമാണ് പറയുന്നത് രണ്ടരക്കായത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു താലാക്കു വേണ്ടി ടിബിലയ്ക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ കൈകിട്ടുക കൈകിട്ടിയതിന് ശേഷം നമുക്കറിയാം വൽ ഹനീഫൻ മുസ്ലിമൻ തുടങ്ങുന്ന വജ്ജഹുത്ത് ഓതുക അതിനുശേഷം ബിസ്മില്ലാഹി റഹീം റഹീം റബ്ബിൽ ആലമീൻ അർ സൂറത്തുൽ ഫാത്തിഹ അഴുദ് തൊട്ട് നമ്മൾ പാരായണം ചെയ്യുക അത് കഴിഞ്ഞ് ആദ്യത്തെ കായത്തിൽ ഓതൽ സുന്നത്തായത്തിലുള്ള സൂറത്താണ് സൂറത്തുൽ എന്ന് കാ സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യുക അതിനുശേഷം റുക്കൂ പിന്നെ എഴത്തിതാല് പിന്നെ സുജൂദ് ആദ്യത്തെ സുജൂദ് പിന്നെ ഇടയിലെ ഇരുത്തം വീണ്ടും രണ്ടാമത്തെ സുജൂദ് പിന്നെ രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിലേക്ക് അള്ളാഹു അക്ബറും എന്നിട്ടോ ഔലഹി റഹിമാൻ റഹീം അലഹമദില്ലാഹിറബി ലമീൻ റഹീം ഫാത്തിഹപൂർണ്ണമായും ഓതുക അതുകഴിഞ്ഞ് പിന്നെ സുന്നത്തായിട്ടുള്ള സൂറത്ത് കുൽഹു അള്ളാഹു ബിസ്മിറമാൻ റഹീം അല്ലാഹു അഹദ് അള്ളാഹുസമദ് സൂറത്ത് ഉൽസ് രണ്ടാമത്തെക്കായത്തിൽ ഒന്നാമത്തെക്കായത്തിൽ സൂറത്തുൽ കാഫിറൂൻ രണ്ടാമത്തെക്കായത്തിൽ കുൽഹു അള്ളാഹു അഹദ് ഓതുക അതിനുശേഷം റുക്കൂ സുജൂദ് സലാം വീട്ടുക ഇതാണ് രണ്ടരക്കായത്തിലെ നിസ്കാരം ഇനി വീണ്ടും രണ്ടരക്കാലത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുല്യാ യുഹൽ കാഫിറൂൻ തന്നെ ഓതാം അല്ലെങ്കിൽ അറിയാവുന്ന ഏത് സൂറത്തും നമുക്ക് ഈ നിസ്കാരത്തിൽ ഓതാവുന്നതാണ് ഏറ്റവും ഹയറായത് കുല്യാുഹൽ കാഫിറൂനും അതുപോലെ കുൽഹുവല്ലാഹു ഹഹദ് എന്ന സൂറത്തും ഓതലാണ് അത് നമുക്ക് എളുപ്പമാണല്ലോ ഇനി സൂറത്തുൽ ഇഹ്ലാസ് മാത്രം ഓതാം കുൽഹുവല്ലാഹു ഹഹദ് എന്ന സൂറത്ത് മാത്രമാണെങ്കിലും ഓതാം കുഴപ്പമില്ല ഇനി സൂറത്ത് ഓതിയില്ലേ അതിനും കുഴപ്പമില്ല പക്ഷേ ആ നിസ്കാരത്തിൻ്റെ പൂർണ്ണത കിട്ടണമെങ്കിൽ ഈ സൂറത്തുകൾ പാരായണം ചെയ്യുക എന്നിട്ട് സലാം വീട്ടുക എന്നിട്ടോ تظن كرة التصبيح سبحان الله الحمد لله الله أكبر لا حول ولا قوة إلا بالله سبحان الله الحمد لله الله أكبر لا حول ولا قوة الا بالله سبحان الله. الحمد لله الله أكبر لا حول ولا قوة إلا بالله ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം നമുക്കറിയാവുന്ന ഏത് തസ്ബീഹും ഏത് ദിക്റും ചൊല്ലാം കുറച്ച് ദിക്ക് ചൊല്ലുക കാരണം ദിക്ക് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാ ചെയ്താൽ അള്ളാഹുന് വളരെ ഇഷ്ടമാണ് കുറച്ച് ദിക്കറുകൾ അറിയാവുന്ന സുഹാന നമ്മൾ സാധാരണ ഓതുന്ന സുഹാനല്ലാ സുബാൻ അല്ലാ സുബാൻ അല്ലാ സുബാള്ള പ്രാവശ്യം അലഹമുല്ല അലഹദില്ല മുപ്പത്തി മൂന്ന് പ്രാവശ്യം അള്ളാഹു അക്ബർ അള്ളാഹു ഹക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു പത്ത് പ്രാവശ്യം വേണമെങ്കിൽ ലാ ഇലാഹില്ലാ എന്ന ദിഖർ ആ ദിക്ര ചൊല്ലുക അതിനുശേഷം അറിയാവുന്ന സ്വലാത്ത് നമുക്ക് ഇഷ്ടമുള്ളത്രയും ഓതുക സുല്ലാഹു അല മുഹമ്മദ് സൊല്ലാഹുഅലി വസ്ലം ആ സൊലാത്ത് അറിയാം അല്ലെങ്കിൽ താജ് സൊലാത്ത് അറിയാം അല്ലെങ്കിൽ സൊലാത്തു അറിയാം അല്ലെങ്കിൽ സൊലാത്തുൽ അറിയാം അല്ലെങ്കിൽ ഞാരിയത്ത് സലാത്ത് അറിയാം ഇബ്രാഹീമിയ സൊലാത്ത് ഏത് സൊലാത്തും കുറച്ച് എണ്ണം ചൊല്ലുക എന്നിട്ട് ഒരു ദുവാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ആ ദുവാ ഒരു പ്രാവശ്യം ചെയ്യുക ഏതാണ് ആ ദുവാ لا اله الا الله الحليم الكريم سبحان الله رب العرش العظيم الحمد لله رب العالمين اسالك موجبات رحمتك وغزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم لا تدع لي ذنبا إلا غفرته ولا هما إلا فرجته ولا حاجة هي لك رضا إلا قضيتها يا أرحم الراحمين അവിടെ ലാ തദഅലി ധംബൻ ഇല്ലാ ഖഫർ തഹു എന്നും പറയാം അല്ലെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഇല്ലാ ഫഫർ തഹ് വലാ ഹമ്മൻ ഇല്ലാ ഫറ് തഹു എന്നും പറയാം അല്ലെങ്കിൽ വലാ ഹമ്മൻ ഇല്ലാ ഫറ് ത എന്നും പറയാം ഒന്നുകൂടി സഹനശക്തിയുള്ള മാന്യനായ അള്ളാഹുവേ അറിഷിൻ്റെ അധിപനായ വണ്ണമുള്ള റബ്ബേ നിന്റെ യാണ് ഞങ്ങൾ ചോദിക്കുകയാണ് എല്ലാ പാപങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാഹു എല്ലാ ഗുണവും നിന്റെ ഓശാരമായി നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാൻ ഇല്ലാ അല്ലാഹുവേ പടച്ചവനെ എല്ലാവിധത്തിലുള്ള പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ല എല്ലാ വിഷമങ്ങൾ പ്രയാസങ്ങള് സങ്കടങ്ങൾ ദുഃഖങ്ങള് രോഗങ്ങൾ എല്ലാ വിഷമങ്ങളും നീ ഞങ്ങളെ തൊട്ട് മാറ്റണേ അല്ല ഒന്നും നീ അവശേഷിപ്പിക്കല്ലേ റഹ്മാനെ അള്ളാഹു ഞങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരുപാട് മുറാദുകളുണ്ട് എല്ലാം നിന്റെ തൃപ്തിയിലായി റബ്ബെ ഞങ്ങൾക്ക് നീ നടത്തി തരണേ യാ കരുണയുള്ള കരുണയുള്ള كرنا واردي يا ربي كنوكا. كنوكا لا إله إلا الله الحليم الكريم سبحان الله رب العرش العظيم الحمد لله رب العالمين أسألك موجبات رحمتك وغزائم مغفرتك والغنيمة من كل بدم والسلامة من كل إثم അപ്പോ ഈ ദിക്കറികള് സ്വലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞ് ഈ ദ്വാ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക അല്ലെങ്കിൽ എഴുതിയെടുക്കുക അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ തന്നെ പൗസ് നിക്കിയിട്ട് നമുക്ക് ചെയ്യാമല്ലോ അങ്ങനെ ചെയ്യാം ഒന്നുകൂടി നമുക്ക് നോക്കാം لا تدع لي ذنبا إلا غفرته ولا هما إلا فرجته ولا حاجة هي لك رضا إلا قضيتها يا أرحم الراحمين നമുക്ക് ഇതിൻ്റെ അർത്ഥം ഏകദേശം മനസ്സിലായി എങ്കിൽ ഈ അറബി നമുക്ക് ഓതാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്കിതിൻ്റെ മലയാളം പറഞ്ഞാലും മതി പക്ഷെ അറബി പറയലാണ് ഏറ്റവും ഹയർ അറബി പറയാൻ പറ്റുന്നവർ അറബി പറയുക ഇല്ലാത്തവരെ ഇതിൻ്റെ അർത്ഥം ഏകദേശം മനസ്സിലായി നമ്മുടെ പാപങ്ങൾ പൊറുക്കണം അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കണം വിഷമങ്ങൾ രോഗങ്ങളൊക്കെ മാറണം അള്ളാഹു താലയിൽ എല്ലാത്തിൻ്റെയും അധിപനാണ് കരുണാവാരിധിയാണ് അതുകൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തുകയും ആ അള്ളാഹുവിനെ വാഴ്ത്തുകയും ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ ഏറ്റുപറയുക ഇപ്പോൾ ആദ്യം തസ്ബീഹ് ചൊല്ലുക കുറച്ച് ദിക്കറുകൾ അത് കഴിഞ്ഞ് കുറച്ച് അറിയാവുന്ന സ്വലാത്തുകൾ അതിന് ശേഷം അലഹമ്മദില്ലാറബുല്ലാലമീൻ അള്ളാഹ്മദ് സല്ലിഅല സീദന മുഹമ്മദ് ഇൻ വാലാ അലി സീതന മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ ആ ദ്വായ ഇങ്ങനെ പറയുക ഒരുപാട് വട്ടം നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിൽ പറയുക പിന്നെ നമുക്ക് അറിയാവുന്ന ഒരുപാട് ദ്വായ ഉണ്ടല്ലോ അറബന ത്തിന ഫിദുന്യ അങ്ങനെ ഒരുപാട് ഉണ്ട് അറിയാവുന്ന ദ്വായൊക്കെ നമുക്ക് പറയാം ഈ അറബിയിലെ ദ്വാ കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട് നമ്മുടെ രോഗങ്ങൾ മാറാൻ നമ്മുടെ മക്കളെ വിവാഹം ശരിയാവാൻ കടങ്ങൾ മാറാൻ വീടുപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശരിയാവാൻ മക്കളുടെ വിദ്യാഭ്യാസം നല്ല രൂപത്തിൽ നടക്കാൻ ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങൾ അള്ളാഹുനോട് ഏറ്റുപറയുക ആദ്യം ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല നമുക്ക് മലയാളത്തിൽ ഇതൊക്കെ അറബിയിൽ തന്നെ ദുശീയം എന്നൊന്നുമില്ല നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഇൻഷാ ഏറ്റുപറയുക അള്ളാഹു അതൊക്കെ നിർവഹിച്ച് നൽകും അപ്പൊ ഈ മുഴുവനും ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മത്തിന്റെ പേരാണ് ഹാജത്ത് നിസ്കാരം അപ്പോൾ നല്ല രൂപത്തിൽ വലുവെടുത്ത് നല്ല നീയത്തോടെ ഒരു ഇടങ്ങേറൊന്നുമില്ലാതെ ഒരു വസുവാസൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ റാഹത്തായിട്ട് നിസ്കരിച്ച് ആ നിസ്കാരത്തിന് ശേഷം കുറച്ച് ദിക്കൃകൾ പറഞ്ഞ് സൊലാത്തുകൾ പറഞ്ഞ് അതിനുശേഷം ഈ പറയപ്പെട്ട ദുവായും കൂടി പറഞ്ഞാൽ ഇൻഷാ അള്ളാ നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണോ നിസ്കരിച്ചത് അതേ രൂപത്തിൽ അള്ളാഹു താല എന്ത് ആവശ്യമാണെങ്കിലും നമുക്കത് നിർവഹിച്ച് നൽകും അത് ഉറപ്പാണ് കാരണം ഇത് മുത്തനബി സല്ലാഹു അലി വസ്ലാത്തങ്ങൾ നിർവഹിച്ച നിസ്കാരമാണ് മഹാന്മാരായ സുഹാബ് ിമാർ നിസ്കരിച്ച നിസ്കാരമാണ് അതുകൊണ്ട് ഇൻഷാ അല്ലാ എന്തെങ്കിലും മുറാദുകൾ ഉണ്ടെങ്കിൽ ആവശ്യ പൂർത്തീകരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നിസ്കാരം മറന്നു പോവേണ്ട ഹാജത്ത് നിസ്കാരം എല്ലാത്തിനും എല്ലാ ഹലാലായ മുറാദുകൾ ഹാസിലാകുന്നതിനും നമുക്ക് പറ്റിയ നിസ്കാരമാണ് കഴിയുന്നത് പോലെ നിർവഹിക്കുക ചില ആളുകൾ സംശയം ചോദിക്കുന്നു ഹാജത്ത് നിസ്കാരം എല്ലാ ദിവസവും നിസ്കരിക്കാമോ ആഴ്ചയിലാണോ നിസ്കരിക്കേണ്ടത് വർഷത്തിലാണോ നിസ്കരിക്കേണ്ടത് മാസത്തിലാണോ നിസ്കരിക്കേണ്ടത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അപ്പോൾ ഇവിടെ നമുക്ക് എപ്പോഴാണോ ആവശ്യങ്ങൾ വരുന്നത് നമുക്ക് എപ്പോഴും ആവശ്യമുണ്ട് എപ്പോഴും ആവശ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ആവശ്യമുള്ള സമയത്ത് ആ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു ദിവസം ഒരുവർ ആവശ്യമേ നിസ്കരിക്കാൻ പാടുള്ളൂ അങ്ങനെയില്ല ഒന്നാണെങ്കിൽ ഒന്ന് രണ്ടാമത്തെ ആവശ്യം വന്നു പിന്നെയും നിസ്കരിക്കാം മൂന്നാമത്തെ ആവശ്യം വന്നു ഇന്നേയും നിസ്കരിക്കാം എല്ലാ ദിവസവും നിസ്കരിച്ചാൽ അത്രയും ഹൈറാണ് ഇനി ആഴ്ചയിൽ ഒന്നാണെങ്കിൽ അത്രയും ഹൈറാണ് അപ്പോൾ എങ്ങനെയാണോ നമ്മുടെ ആവശ്യങ്ങൾ വരുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാൻ പറ്റുക ആചത്തെ നിസ്കാരം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര തലവേദന അതെന്തോ വലിയൊരു സാധനം അങ്ങനെ ഒന്നുമില്ല സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളെപ്പോലെ രണ്ട് രക്കായത്ത് നിസ്കരിക്കാം അല്ലെങ്കിൽ കൂടി പോയാൽ പന്ത്രണ്ട് റക്കായത്ത് നമുക്ക് രണ്ട് റക്കായത്ത് വീതമോ അല്ലെങ്കിൽ നാല് രക്കായത്ത് വീതമോ നിസ്കരിക്കാൻ പറ്റിയ വളരെ ലളിതമായ ഒരു നിസ്കാരമാണ് ഇവിടെ മറ്റ് നിസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നീയത്തിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ആ നി കാര്യങ്ങളൊക്കെ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പിന്നെ ആ സൂറത്തുകളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പിന്നെ പരിപൂർണമായ വധുവൊക്കെ എടുത്ത് നല്ല രൂപത്തിൽ രാത്രിയാണെങ്കിൽ രാത്രി പകലാണെങ്കിൽ പകല് രാത്രി ാണ് ഏറ്റവും ഹൈറ് അതൊക്കെ നിസ്കരിച്ച് അവസാനം നമ്മൾ കുറച്ച് ദിക്കറുകൾ സ്വലാത്തുകൾ ചൊല്ലി പിന്നെ നമ്മൾ ഈ പറഞ്ഞ ദ്വാ അതാണ് അതിന്റെ ഒരു വ്യത്യാസം മറ്റ് നിസ്കാരങ്ങളിൽ നിന്ന് പിന്നെ ഈ ദ്വാ എപ്പോഴും നമുക്ക് ചൊല്ലാം പ്രത്യേകിച്ച് ഈ ഹാജത്ത് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഈ പറയുന്ന ദ്വാ അതിനുശേഷം നമ്മൾ മലയാളത്തിൽ നമ്മൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണോ നീ നിസ്കരിച്ചത് ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാവും അല്ലെങ്കിൽ ഒരു ആവശ്യമായിരിക്കും അല്ലെങ്കിൽ രണ്ടായിരിക്കും മൂന്നായിരിക്കും നൂറായിരിക്കും എത്ര ആവശ്യമുണ്ടോ അതൊക്കെ നമുക്ക് മലയാളത്തിൽ അള്ളാഹിനോട് പറയുക ഇതാണ് മറ്റ് നിസ്കാരങ്ങളിൽ നിന്നുമുള്ള ഒരു വ്യത്യാസം വലിയൊരു ആനക്കാര്യമൊന്നുമല്ല ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ നിർവഹിക്കാൻ പറ്റിയ എന്നാൽ നമുക്ക് വളരെയധികം ശ്രേഷ്ഠതകൾ വാരിക്കോരി നൽകുന്ന വലിയൊരു പുണ്യമുള്ള നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം ചില ആളുകൾക്കൊരു സംശയമുണ്ട് ഒരു കുടുംബത്തിലെ ഒരു വീട്ടിലെ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് എല്ലാവർക്കും കൂടി ഉമ്മ എല്ലാവർക്കും ഒരു ആഗ്രഹം ഒരു വീട് വാങ്ങാൻ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ അല്ലെങ്കിൽ മക്കളുടെ വിവാഹം ശരിയാവാൻ അങ്ങനെ എന്താഗ്രഹമാവട്ടെ എല്ലാവർക്കും കൂടി ഒരു ആഗ്രഹമാണ് അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ആഗ്രഹം ആയതുകൊണ്ട് ഹാജത്ത് ആയതുകൊണ്ട് ആവശ്യമായതുകൊണ്ട് ഈ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാമോ എന്ന് ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട് ഉദാഹരണം വാപ്പ ഉമ്മ മക്കൾ മരുമക്കൾ പേരക്കുട്ടികൾ എല്ലാവരും കൂടി ഒന്നിച്ചുള്ള നിസ്കാരം ജമാഅത്തായിട്ടുള്ള നിസ്കാരം ഇത് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ അങ്ങനെ നിസ്കരിക്കാമോ ജമാഅത്തായിട്ട് നിസ്കരിക്കാമോ അതാണ് ഉദ്ദേശം ഇവിടെ ഫുഗാക്കൽ പറയുന്നു ഹാജത്ത് നിസ്കാരം ജമായത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരമാണ് സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് രൂപം ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം രണ്ട് ജമാഅത്ത് സുന്നത്ത് ഇല്ലാത്ത സുന്നത്ത് നിസ്കാരം ജമാഅത്ത് സുന്നത്ത് ഉള്ള സുന്നത്ത് നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം മയത്തിന് വേണ്ടിയുള്ള നിസ്കാരം മഴയെ തേടിയുള്ള നിസ്കാരം ഗ്രഹണ നിസ്കാരം തറാവീഹ്യ നിസ്കാരം ഒരു പരിധിവരെ റമനാലിലെ വിത്ര നിസ്കാരം ജമായത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ് റവാത്തിബ് സുന്നത്തുകൾ അതായത് ഫർ നിസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ തഹജുദ് നിസ്കാരം ലുഹ നിസ്കാരം അതുപോലുള്ള നിസ്കാരങ്ങൾ അതായത് ജമായത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹാജത്ത് നിസ്കാരം അപ്പോൾ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ എങ്ങനെ വന്നാലും ഒറ്റക്കൊറ്റക്ക് നിസ്കരിച്ച് പടച്ചവനോട് തേടലാണ് വേണ്ടത് പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ നിസ്കരിക്കലാണ് ഏറ്റവും ഹയർ അവിടെ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ പള്ളിയിൽ നിസ്കരിച്ച പ്രതിഫലം കൂടി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുന്നതാണ് ഇനി രാത്രിയാണ് വീട്ടിലാണ് നിസ്കരിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ വീട്ടിൽ നിസ്കരിച്ചാലും ഇതിന്റെ പ്രതിഫലം കിട്ടുന്നതാണ് ഈ നിസ്കാരം ആണുങ്ങൾക്ക് നിസ്കരിക്കാം പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാം കുട്ടികൾക്ക് നിസ്കരിക്കാം വൃദ്ധന്മാർക്ക് നിസ്കരിക്കാം ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റിയ നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം ഹാജത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു സുന്നത്ത് നിസ്കാരമാണ് മറ്റു ഫർദ് നിസ്കാരങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഇത് നിസ്കരിക്കാൻ നിന്നാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വലിയ ശിക്ഷ കിട്ടും അതുകൊണ്ട് ഫർദ്ദ നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിക്കുക അതോടൊപ്പം തന്നെ ഈ നിസ്കാരവും നിർവഹിച്ചാൽ ഇൻഷാ ഇൻഷാല്ല നമ്മുടെ എല്ലാ

നമ്മൾ ഈ പറയപ്പെട്ട ഈ കാര്യങ്ങൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുത്താല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ ഒരുപാട് ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ വേണ്ടി ഒരുപാട് വീടുപണിയുമായി ബന്ധപ്പെട്ട് രോഗങ്ങൾ മാറാൻ പുതിയൊരു വാഹനം മേടിക്കാൻ അതുപോലെ വിവാഹകാര്യങ്ങൾ ശരിയാവാൻ മക്കളുണ്ടാവാൻ അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു പറഞ്ഞതു ആവശ്യത്ത് അള്ളാഹുത്താല എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളെയും അള്ളാഹുത്താല മാറ്റി അനുഗ്രഹിക്കും െ ആമീൻ അലഹമില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക അള്ളാഹു സുബഹാന ഹോ താല നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ വലിയ സ്ഥാനമാനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആ മീൻ